ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ പോകുന്ന വിഷയം യുദ്ധത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, ഏതാനും നാളുകളായി ഇസ്രായേലും ഗാസയുമായിട്ട് നടക്കുന്ന യുദ്ധം, അതിൻ്റെ അനന്തരഫലമെന്ന് പറയുന്നത് ആയിരക്കണക്കിന് ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ടു. ആയിരക്കണക്കിന് ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ടത് കൂടാതെ അതിൽ തന്നെ പന്ത്രണ്ടായിരത്തിൽ പരം കുട്ടികളുടെ ജീവൻ പൊലിഞ്ഞു. എത്ര വേദനാജനകമായിട്ടുള്ള ഒരു അവസ്ഥയാണത്. കളിച്ചും ചിരിച്ചും ആസ്വദിച്ചും ആനന്ദിച്ചും ജീവിക്കുന്ന കൊച്ചുകുട്ടികൾ, ഇനിയും എത്രയോ വർഷങ്ങൾ ജീവിക്കാൻ ഉള്ള കുട്ടികൾ, ഒരുപാട് സ്വപ്നങ്ങളും സ്വപ്നങ്ങളുമായി നടന്നിരുന്ന കുട്ടികൾ, അവർ മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നു. ഒരു വേദനിപ്പിക്കുന്ന ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ, ഒരു വീടിൻ്റെ അടുത്ത് തന്നെ തൊട്ടടുത്ത് തന്നെ ഒരു മസ് മിസൈൽ വന്ന് വീഴുകയും ആ വീട് ഭാഗികമായി തളർ തകർന്നു പോകുകയും അതിനുശേഷം ആ വീട്ടിൽ നിന്ന് ഒരു കൊച്ചു ബാലിക, ഒരു പെൺകുട്ടി, അത് വാതിൽ തുറന്നുകൊണ്ട് ലക്ഷ്യമില്ലാതെ അലമുറയിട്ട് ഓടുന്ന ഒരു കാഴ്ച ആരെയും വേദനിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ്. അങ്ങനെ അതിൻ്റെ അനന്തരഫലമായിട്ടുണ്ടാകുന്ന ഈ സംഭവങ്ങൾ, കൊച്ചുകുട്ടികൾ, മാതാപിതാക്കൾ നഷ്ടപ്പെടുന്ന കുട്ടികൾ, കുട്ടികൾ നഷ്ടപ്പെട്ട മാതാപിതാക്കൾ എന്നിങ്ങനെ പല അനന്തരഫലങ്ങൾ ഇതിൻ്റെ ഫലമായിട്ടുണ്ടാകുന്നു. അതിൻ്റെ മറ്റൊരു ഫലങ്ങൾ, ആയിരക്കണക്കിന് വരുന്ന ജനങ്ങൾക്ക് പാർപ്പിടം നഷ്ടപ്പെടുന്നു. അതുപോലെ തന്നെ ഭക്ഷണമില്ലാതെ പട്ടിണിയിലേക്ക് നീങ്ങുന്നു. ചികിത്സാ സൗകര്യങ്ങളില്ലാതെ അവർ തലങ്ങും വിലങ്ങും വളരെ ദുഷ്കരമായ ഒരു ജീവിതമാണ് നയിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു ശാന്തമായ അന്തരീക്ഷത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ് വീണ്ടും യുദ്ധത്തിൻ്റെ കാഹളം മുഴക്കിക്കൊണ്ട് ഇസ്രായേലും ഇറാനും വീണ്ടും യുദ്ധം ആരംഭിക്കുന്നത്. എന്തിനു വേണ്ടി? രാഷ്ട്രത്തലവന്മാർക്കോ അല്ലെങ്കിൽ ഭീകര സംഘടനകൾക്കോ അതിൻ്റെ നേതാക്കന്മാർക്കോ ആർക്കും തന്നെ യാതൊരു പ്രശ്നങ്ങളുമില്ല. അവർ സേഫായി ഓരോ സ്ഥലങ്ങളിൽ ഇരുന്ന് ഈ യുദ്ധത്തിന് നേതൃത്വം നൽകുമ്പോൾ അതിൻ്റെ ദുഷ്കരമായ ഫലങ്ങൾ അനുഭവിക്കുന്ന സാധാരണക്കാരായ ജനങ്ങളാണ്. സാധാരണക്കാരായ ജനങ്ങൾ അനുഭവിക്കുന്ന ഈ ദുരിതങ്ങൾ നമുക്ക് കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റില്ല.
എന്തിനു വേണ്ടി? ആർക്കു വേണ്ടി? ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കുന്ന ജനങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് എന്ന് പറയുന്നത് മതത്തിൻ്റെ ആധിപത്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു യുദ്ധമാണ്. മതം ഉണ്ടായത് തന്നെ മനുഷ്യനെ സ്നേഹിക്കാനും സാഹോദര്യം പ്രകടിപ്പിക്കാനും മനുഷ്യനെ മനുഷ്യനായി കാണാനുമുള്ള ഒരു സംസ്കാരം ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് മതങ്ങൾ രൂപം കൊണ്ടത്. തിന്നും കുടിച്ചും പരസ്പരം പോരാടിച്ചും വിദ്യാഭ്യാസമില്ലാതെ നടന്നിരുന്ന ഒരു ജനതയെ സംസ്കാരമുള്ള ഒരു ജനതയാക്കി മാറ്റുന്നതിന് സഹായിക്കുന്നതാണ് മതങ്ങൾ എന്ന് നമുക്ക് പറയാം. പക്ഷേ ആ മതത്തിൻ്റെ പേരിലാണ് ഇപ്പോൾ ലോകം മുഴുവനും ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് ലോകത്തെ ജനങ്ങളെ നടുക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ ലോകത്ത്, ഈ ഭൂമിയിൽ, ഈ മനോഹരമായ ഭൂമിയിൽ നമുക്ക് സുന്ദരമായി ജീവിക്കാൻ, സന്തോഷത്തോടെ ജീവിക്കാനുള്ള പല അന്തരീക്ഷങ്ങളുണ്ടായിട്ടും ശുദ്ധമായ വായു, ശുദ്ധമായ ജലം, മറ്റു കായ്കനികൾ എന്നിവയൊക്കെ തന്നെ ഉണ്ടായിട്ടും അതിനെ നിഷ്പ്രഭ നിഷ്പ്രഭമാക്കിക്കൊണ്ട്, അതിനെ മലിനമാക്കിക്കൊണ്ട് മനുഷ്യൻ്റെ അതിബുദ്ധിയാണ് ഇതിനൊക്കെ കാരണം. അങ്ങനെ നമ്മൾ ഈ വക കാര്യങ്ങളൊക്കെ നോക്കിക്കാണുമ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ യുദ്ധം എന്ന് നമുക്ക് തോന്നിപ്പോവും. ഈ യുദ്ധം എന്ന് പറഞ്ഞാൽ കോടിക്കണക്കിന് രൂപ ചെലവ് വരുന്നതാണ്. ഒരു വിമാനത്തിൻ്റെ വില കേട്ടാൽ നമ്മൾ ഞെട്ടും. അതുപോലത്തെ ഒരു മിസൈൽ ഉണ്ടാക്കുന്ന ചെലവ്, അങ്ങനെ കോടിക്കണക്കിൻ്റെ പണം ചെലവ് വരുന്ന ഈ യുദ്ധം എന്തിനു വേണ്ടി, ആർക്കു വേണ്ടി? ഈ പണം തന്നെ ലോക പണം കൊണ്ട് ലോകത്ത് ദരിദ്രം അനുഭവിക്കുന്ന ജനങ്ങൾക്ക് ഭക്ഷണമായി പാർപ്പിടമായി ഉണ്ടാക്കി കൊടുക്കുന്നത് എത്രയോ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. അതിന് പകരം പരസ്പരം പോരടിച്ച് സമാധാനമില്ലാത്ത ജീവിക്കുന്നതിന് എന്താണ് അർത്ഥമുള്ളത്? മൂന്ന് വർഷമായിട്ട് മറ്റൊരു യുദ്ധം തുടങ്ങിയിട്ട് ഇതുവരെ അവസാനമില്ലാതെ തുടരുകയാണ്, ഉക്രൈനും റഷ്യയും തമ്മിലുള്ള. അവിടെ ഇതേപോലെ തന്നെയാണ് അവസ്ഥ. അങ്ങനെ സമാധാനമില്ലാത്ത ഒരു ജീവിതത്തെക്കുറിച്ച് നമ്മൾ എന്തിന് അതിൻ്റെ പിറകെ പോകണം? ഹിന്ദു ആയാലും മുസ്ലിംകാരായാലും ക്രിസ്ത്യാനിയായാലും അവരുടെ മതാനുഷ്ഠാനങ്ങളിൽ, മതത്തിൻ്റെ അനുഷ്ഠാനങ്ങളും ആചാരങ്ങളിലും എല്ലാം ജീവിച്ചുകൊണ്ട് മറ്റു മതങ്ങളുടെ കാര്യങ്ങൾ ഇടപെടാതെ പരസ്പര സാഹോദര്യത്തോടും സമാധാനത്തോടും കൂടി ജീവിക്കാൻ നമ്മളെ നമുക്ക് കഴിയുമെങ്കിൽ എന്തു എന്തിനാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്?
അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ഓരോ വ്യക്തികളും നമ്മളാൽ കഴിയുന്ന ഓരോ സമാധാനപരമായ അവസ്ഥയ്ക്ക് ആഹ്വാനം ചെയ്തുകൊണ്ട് ഭീകരമായ അന്തരീക്ഷം സൃഷ്ടിക്കാതെ നമ്മുടെ മതങ്ങളിൽ ഒതുങ്ങി നിന്നുകൊണ്ട് നമ്മൾ ഏത് മതസ്ഥരായാലും ആ മതങ്ങളിൽ വിശ്വസിച്ചുകൊണ്ട് ഭീകരവാദത്തിന് പോകാതെ, അതുപോലെ തന്നെ യുദ്ധങ്ങൾക്ക് പോകാൻ രാജ്യങ്ങൾ തമ്മിലുള്ള ഈ യുദ്ധങ്ങൾ പരസ്പരം സഹകരണത്തോടെ അവസാനിപ്പിച്ചുകൊണ്ട് സാധാരണക്കാരായ ജനങ്ങൾക്ക് സമാധാനം പുലർത്തുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാകാൻ നമ്മൾ ഓരോരുത്തരും വിചാരിച്ചാൽ മാത്രമേ കഴിയുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മളെല്ലാവരും നമ്മളാൽ കഴിയുന്ന ഓരോ ജനങ്ങളും ഓരോ വ്യക്തികളും നമ്മൾ മെന തുനിഞ്ഞിറങ്ങിയാൽ മാത്രമാണ്, നമ്മൾ ഓരോരുത്തരും വിചാരിച്ചാൽ മാത്രമാണ് നാട്ടിലായാലും രാജ്യത്തായാലും എവിടെയായാലും സമാധാനം സൃഷ്ടിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും കഴിയുന്നത്ര സമാധാനപരമായ അന്തരീക്ഷത്തിലേക്ക് ജീവിക്കാൻ വേണ്ട നമ്മളാൽ കഴിയുന്ന പ്രവൃത്തികൾ ചെയ്ത് സമാധാനപരമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ നമ്മൾ ഓരോരുത്തരും തുനിഞ്ഞിറങ്ങുക. അങ്ങനെ ലോകം മുഴുവൻ സമാധാനമായ ഒരു അന്തരീക്ഷം ഉണ്ടായ കുട്ടികൾ കളിച്ചു വളരട്ടെ, അവർ സന്തോഷിക്കട്ടെ, മറ്റുള്ളവർ സന്തോഷിക്കട്ടെ, എല്ലാവർക്കും ലോകം മുഴുവനും സമാധാനത്തോടെ ജീവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഞാൻ നിർത്തുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് എത്തിക്കുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.